നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഹാമിദ് ആറ്റക്കോഴിയുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. നൂറെ ഹബീബിന്റെ അമീർ ഹാമിദ് ആറ്റക്കോഴി, ഞാൻ അയാളെ അങ്ങനെയാണ് വിളിക്കാറുള്ളത്, കാരണം അയാളുടെ സ്വഭാവം അതാണ്. എന്തായാലും ഞാൻ ആ പറയുന്ന അയാളുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുപാട് വെളിപ്പെടുത്തലുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. സ്ത്രീകളാണ് പല വെളിപ്പെടുത്തലുകളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം മലപ്പുറത്തു നിന്നും ഒരു സ്ത്രീ പറഞ്ഞത് അവിടെ നടക്കുന്നത് ശുദ്ധ തെമ്മാടിത്തരമാണ്, സ്ത്രീകളുടെ തലയിലൊക്കെ കൈവച്ചുള്ള പ്രാർത്ഥനകളാണ് നടക്കുന്നത്. എന്തായാലും ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും ശരിയല്ല എന്ന് ആ സ്ത്രീ പറയുന്നുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് ഒരു സ്ത്രീയെ അടിച്ചു മാറ്റി കൊണ്ടുപോയ ഒരു വാർത്ത ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. പ്രവാസിയായ ഈ സ്ത്രീയുടെ ഭർത്താവ് എനിക്കയച്ച ഒരു ശബ്ദ സന്ദേശമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. ഭാര്യയെ നഷ്ടപ്പെട്ട ആ ഒരു വിഷമമാണ് അദ്ദേഹം എന്നോട് പങ്കുവച്ചത്. എന്തായാലും അതിങ്ങനെ തുടർച്ചയായി അത്തരത്തിലുള്ള വിവരങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇപ്പോഴിതാ പതിനേഴ് വയസ്സുകാരനായിട്ടുള്ള ഒരു വിദ്യാർത്ഥി ഹാമിദിന്റെ കൂട്ടാളികൾക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നു. മലപ്പുറംകാരനായിട്ടുള്ള പ്ലസ് ടു വിദ്യാർത്ഥി യാസിർ എന്നാണ് ഈ കുട്ടിയുടെ പേര്. ഈ കുട്ടി വളരെ വിഷമത്തോടു കൂടി കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിരുന്നു. നേരിട്ടൊന്ന് കാണാൻ എപ്പോഴാണ് പറ്റുന്നത്, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്നാണ് ആദ്യം പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ ആ കുട്ടി എനിക്കൊരു മെസ്സേജ് ഫോർവേഡ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഹാമിദിന്റെ വീഡിയോഗ്രാഫറുമായി ഫോണിൽ സംസാരിച്ച ഒരു റെക്കോർഡാണ് എനിക്ക് അയച്ചു തന്നിട്ടുള്ളത്. എന്തായാലും ആ ഫോൺ സംഭാഷണം മുഴുവനായി നിങ്ങളെ കേൾപ്പിക്കാൻ കഴിയില്ല. അതിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് പച്ചത്തെറിയാണ്. ഹാമിദിന്റെ വീട്ടിൽ നടക്കുന്ന പേക്കൂത്തുകളെ കുറിച്ച് ഹാമിദിനെ വിളിച്ച് കിട്ടാതെ വന്നപ്പോൾ ഇവിടെ വീഡിയോഗ്രാഫറെ വിളിച്ച് കാര്യം പറഞ്ഞു. അയാൾ പറയുന്നുണ്ട്, ഞാൻ ഹാമിദിന്റെ വീഡിയോഗ്രാഫറാണ്, ഫോട്ടോഗ്രാഫറാണ്, ഞാൻ തന്നെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞാണ് ഇയാൾ സംസാരിക്കുന്നത്. അതിനുശേഷം ഇയാൾ ഈ കുട്ടിയോട് ചോദിക്കുകയാണ്, നീ ആരെ നന്നാക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്? നീ ഇസ്ലാമിനെ നന്നാക്കാൻ ഇറങ്ങിയതാണോ? ഹാമിദിനെ നന്നാക്കാൻ ഇറങ്ങിയതാണോ? ഹാമിദിന്റെ അനിയൻ മറ്റൊരു തട്ടിപ്പുകാരനുണ്ട്, അയാളും ഇതുപോലെ ഒരു ഓൺലൈൻ മജ്ലിസ് നടത്തുന്ന വ്യക്തിയാണ്. അയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്കറിയില്ല, കാര്യമായി നമ്മളൊന്നും ഇയാളെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല. അയാളുടെ പേരും കൂടെ ഇവിടെ പരാമർശിക്കുന്നുണ്ട്. എന്തായാലും പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. മുഴുവനായി നിങ്ങളെ കേൾപ്പിക്കാൻ കഴിയില്ല. പച്ചത്തെറി പറയുന്ന ഭാഗങ്ങളാണ് ഇവിടെ നിങ്ങളെ കേൾപ്പിക്കാതിരിക്കുന്നത്. എന്തായാലും പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
ഹലോ, ഇപ്പൊ ഒരു പെണ്ണൊരു മാധ്യമത്തിൽ പറയണ്ടല്ലോ നൂറ ഹബീബ് തങ്ങളെ വിഷയം.
ഏത് പെണ്ണിന്റെ വിഷയങ്ങൾ പറയണേ? ആ സിയാബ് തങ്ങളെ കാര്യം, മുസ്തഫ എന്നല്ല.
ആ ആ ഷിഹാബ്, ഓക്കെ ഓക്കെ.
ആ
എന്താ സംഭവം? അതിന്റെ വാസ്തവം
എന്താ സംഭവം എനിക്കറിയില്ലേ?
നിങ്ങൾക്കറിയില്ല? നിങ്ങൾ വീഡിയോഗ്രാഫർ അല്ലേ?
വീഡിയോഗ്രാഫർ ഈ സംഭവം തെരഞ്ഞെടുക്കല
അല്ല, നിങ്ങളോട് തങ്ങൾ പറഞ്ഞിട്ടുണ്ടാവില്ലേ?
വീഡിയോഗ്രാഫറോടോ?
തങ്ങൾ ഇതിനെ വിഷയങ്ങൾ ചർച്ച ചെയ്ത് പറഞ്ഞിട്ടുണ്ടാവില്ല നിങ്ങളോട്?
അതൊക്കെ മാധ്യമങ്ങളിൽ വരേ.
മാധ്യമങ്ങളിൽ വരുന്നോ?
പിന്നെന്താ?
ഓ, പിന്നെ ഒരു കാര്യം കൂടി, ഈ ഷാഹുൽ ഹമീദ് അല്ലേ, മൂപ്പരെ പേര് അങ്ങനല്ലേ?
ആരെ പേര്?
പോലെ വേറൊരാളുണ്ടല്ലോ, ഒരു വെളുത്തിട്ടുള്ള ആള്,
നിങ്ങൾ പറയുന്നത്
ഷാഹുൽ ഹമീദ് തങ്ങൾ, അങ്ങനെ എന്താ പറഞ്ഞ ആളില്ലേ?
ഷാഹുൽ ഹമീദ് ഹമീദ് ആറ്റക്കോയ തങ്ങളുണ്ട്, നൂർ ഹബീബിന്റെ അമീർ.
പിന്നെ ആരാ ഉള്ളത്? പിന്നെ ആ ഷാഹിദ് തങ്ങൾ.
പിന്നെ ഷാഹിദ് തങ്ങളുണ്ട്, മൂപ്പര് അനിയൻ.
ആ ഷാഹിദ്.
മൂപ്പർക്ക് ഒരു അനിയന് മുസ്തഫ തങ്ങളുണ്ട്, അതിന്റെ അനിയൻ ഷഫീഖ തങ്ങളുണ്ട്.
ആ ഇനി ഷാഹിദ് തങ്ങളെ കഥ ഞാൻ പറഞ്ഞുതരാം.
ആ
ഈ ഷാഹിദ് തങ്ങൾക്ക് ഇസ്ലാമിക ചിട്ട എന്താണെന്ന് അറിയില്ല. അന്യ സ്ത്രീയെ സ്ക്രീനിൽ കാണിച്ചു കൊടുക്കലാണോ സംസാരിക്കുമ്പോ?
അയ്യോടോ കുക്കുട് വാവേ, അതിന് കേസ്
എന്ത് എന്ത്
അന്യ സ്ത്രീ എന്തൊക്കെ പറയണത് നിങ്ങൾ കേട്ടുക്കണാ?
ആ അന്യ സ്ത്രീ എന്തീ പറയണെങ്കിൽ അതിലൊരു എന്താ പറയാ സ്ക്രാഷെങ്കിലും കൊടുത്തിട്ടല്ലേ ഒരു വീഡിയോ ഇതാക്കണ്ടേ?
ഇല്ല, ഞങ്ങളിത് ആളെ മനസ്സിലാണെന്ന് കരുതിയിട്ട് തന്നെ ഞാൻ എഡിറ്റ് ചെയ്ത്.
അപ്പൊ പിന്നെ എന്ത് സയ്യിദാണ് നിങ്ങൾ?
ആളെ മനസ്സിലായിക്കോട്ടെ കരുതിയിട്ട് തന്നെയാണ്. അതിനെന്താ
നിങ്ങൾക്ക് ഏറ്റവും പറ്റിയത് കള്ള മുജാഹിദാവാന്നുള്ളതാണ്, മുജാഹിദാവാന്നുള്ളതാണ്.
കള്ള?
കാരണം ഞങ്ങളെ എന്റെ പേര് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാകും.
നിങ്ങളെ പേരെന്തേന്? ആ മറ്റാളാണല്ലേ കുഞ്ഞിപ്പോക്കര് യാസിർ.
ആ ആ അപ്പൊ ഓർമ്മ ഉണ്ട്.
ആ ഇജിബ് ഇസ്ലാമിനെ നന്നാക്കാൻ വന്ന, അതോ ഷാഹിദ് നന്നാക്കാൻ വന്ന, നൂറാബീബിനെ നന്നാക്കാൻ വന്ന, എന്തേനും എന്റെ കേസ്?
ഞങ്ങൾക്ക് ഇസ്ലാമിലെ, നിങ്ങൾ ഇസ്ലാമിന്ന് ഒഴിഞ്ഞു പോയാൽ ഞങ്ങൾക്ക് വലിയ സമാധാനം.
ആ
കാരണം എന്തോ എന്തെല്ലാടോ ഈ തങ്ങൾ കാട്ടിക്കൂട്ടുന്നത്.
ഞാൻ ചെലക്കാണ്ട് പോടാ അവിടുന്ന്.
പോടോ, നിങ്ങളാരും എന്റെ ചെൽക്കാണ്ട് പോവാന് നിങ്ങളെ പെരയുന്നാണ്.
ഇന്റെ ഫോണൊക്കെ വിളിച്ചിട്ട് പിന്നെ ഇന്നെ പഠിപ്പിച്ച ആരാ?
ഏ എന്തായാലും നിങ്ങളെ ബാപ്പ, എന്തായാലും നിങ്ങളെ ബാപ്പല്ല ഞാൻ.
ഇന്റെ ഫോണിക്ക് ഇങ്ങോട്ട് വിളിച്ചല്ലേ? അന്റെ ഉമ്മാന്റെ ഇന്റെ ഫോണൊക്കെ വിളിച്ചിട്ട് ഈ സ്ഥലം പറയാണ് അടിച്ചാത്തു.
പോടാ. ഒരു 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 സയ്യിദിന്റെ ഒരു സയ്യിദിന്റെ ഒരു സയ്യിദിന്റെ
വലിയ ഇസ്ലാം ദീനും പഠിപ്പിച്ച ഇന്റെ ഫോണൊക്കെ വിളിച്ചിക്കണ്. ചെന്ന് പോടാ.
എന്തായാലും യാസിർ എന്നു പേരുള്ള മലപ്പുറംകാരനായിട്ടുള്ള ഈ വിദ്യാർത്ഥി, പ്ലസ് ടു വിദ്യാർത്ഥി, മലപ്പുറം എസ് പിക്ക് പരാതി കൊടുക്കുന്നതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുകയാണ്. കാരണം അത്ര മോശമായാണ് ഈ കുട്ടിയോട് പെരുമാറിയത്. ഈ കുട്ടി ചില കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് കൃത്യമായി മറുപടി പറയാൻ ഇവർക്ക് കഴിയുന്നില്ല. കുട്ടി ചോദിക്കുന്ന കാര്യങ്ങൾക്ക് മറുപടി പറയാതെ കുട്ടിയെ തെറിവിളിക്കുകയാണ്. കുട്ടിയുടെ ഉമ്മയെക്കുറിച്ചും അതുപോലെ തന്നെ ഉപ്പയെക്കുറിച്ചും ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ടുള്ള പച്ചത്തെറിയാണ് ഇവിടെ ഹാമിദിന്റെ വീഡിയോഗ്രാഫർ ഈ കുട്ടിക്കെതിരെ പ്രയോഗിച്ചിരിക്കുന്നത്. എന്തായാലും ഈ കുട്ടി വളരെയധികം വിഷമത്തിലാണ്. എന്റെ നമ്പർ നെറ്റിൽ നിന്നും സെർച്ച് ചെയ്തപ്പോഴാണ് എന്റെ നമ്പർ കിട്ടിയത്. അങ്ങനെയാണ് എന്നെ ബന്ധപ്പെടുന്നത്. അതുപോലെ തന്നെ ഇവിടെ യാസിർ എന്നു പേരുള്ള ഈ വിദ്യാർത്ഥി, ഹാമിദിന്റെ അനിയൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അതായത് ഷാഹിദ് എന്നാണ് അയാളുടെ പേര്. അയാൾ ഇതുപോലെ ഓൺലൈൻ മജ്ലിസൊക്കെ നടത്തുന്ന ഒരു വ്യക്തിയാണ്. അയാളോടും ഫോണിൽ സംസാരിച്ചു. അയാളുമായി സംസാരിച്ച ആ സംഭാഷണം കൂടെ നിങ്ങളൊന്ന് കേൾക്കണം.
ഉത്തരവാദിത്തല്ലേ
എന്ത് ബഹിഷ്കരിക്കണ? എത്ര സ്ഥലങ്ങളിൽ അങ്ങനെ ഉണ്ടല്ലോ
ഇത്? അതിനവിടെ എന്താ അവിടെ എന്ത് അർഹതയുള്ള സ്ഥലമാണ് അവിടെ?
പല നേർച്ച. ഏ എന്ത് അത് മ- മഹാനായ കാട്ടിച്ചിറക്കൽ പാപ്പാന്റെ കൊടിമര ട്ടാ.
കാട്ടിച്ചിറ പാപ്പ അദ്ദേഹം അവിടെ വന്നതാണ്.
ആ ട്ടാ, പാപ്പാന്റെ കൊടിമര കേട്ടോ. ഓക്കെ.
അദ്ദേഹം അവിടെ വന്നതാണോ?
ഏ അത് പാപ്പാന്റെ കൊടി
എങ്ങനെയാണ് അത് അവിടെ വന്നത്?
എങ്ങനെയാണ്?
നാലാം മൈലിൽ പോയിട്ട് നാലാം മൈലില്ലേ,
ഉം
നാലാം മൈല് വയനാട് നാലാം മൈലില് കാട്ടിച്ചിറക്കൽ ഒന്ന് പോയി സന്ദർശിക്കട്ടോ.
ഉം ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഈ ഇപ്പൊ ഈ നൂറെ ഹബീബ് തങ്ങളെ ഇപ്പോ സുഹരി ഉസ്താദിനെ വിളിച്ച സമയത്ത് ഒരു പോയിന്റ് പറഞ്ഞിരുന്നു.
എന്നിട്ട് ചോദിച്ചു, എന്നിട്ട്
അഥവാ എന്താ പറഞ്ഞേ, അത് ഞാൻ അറിയില്ല പൈസ ഇടുന്നത് എന്നാണ്.
അറിഞ്ഞിട്ടില്ലല്ലോ.
ആ, പക്ഷെ ഇപ്പൊ അറിഞ്ഞതാണല്ലോ.
അതെന്ത്
അപ്പൊ താങ്കൾ പറയുന്ന മറുപടി ശരിയല്ലല്ലോ, നമുക്ക് ക്ലാരിറ്റി ഇല്ലല്ലോ.
എന്ത് ശരി എന്താണ്?
താങ്കൾ പറയുന്നു അവിടെ പൈസ ഇടുന്ന ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യാനാണ് എന്ന് പറയുമ്പോ അത്
അല്ല, ഞാൻ അത് തങ്ങള് അവിടുന്ന് മാറി നിന്നപ്പോ അതില് പൈസ ഇട്ടു.
ഇട്ടു.
ഇപ്പൊ ഇടണ്ടാന്ന് പറഞ്ഞു, അതിലിട്ടു. അത്രയുള്ള ഈ അഞ്ചും പത്തും ഉറുപ്പിട്ട അത്ര വിഷയം.
അല്ല, അത് ഇടാൻ പാടില്ല. നമ്മൾ നമ്മളെ
അത് അത് പല സ്ഥലങ്ങളിലും ഇല്ല സഹോദര. അത് പോയി അന്വേഷിക്കുക ആദ്യം.
അതുണ്ട്, അതില്ല, അതില്ല, അതില്ല എന്ന് എവിടെയും നമ്മൾ പറഞ്ഞിട്ടില്ല.
ഓക്കെ, അത് അന്വേഷിക്ക, അത് അന്വേഷിക്ക.
തങ്ങൾ ഇന്നൊരു സ്ത്രീയെ കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു.
ഇജേ ഒരു കാര്യം ചെയ്യേ, അനക്കേ ആദ്യത്തെ സംസാരിക്കാതെ നേരിട്ട് എന്നോട് ഞാൻ മലയാളത്തിൽ പറഞ്ഞിട്ടുണ്ട്, നേരിട്ട് വന്ന് സംസാരിക്കുന്ന നേരിട്ട് പോഴ ചങ്ങായി അന്നൊക്കെ ചെള്ളക്ക് തരായിട്ടാ പോടാ.
ആ ആ ഒന്ന് പോയടാ അവിടുന്ന്. നിങ്ങൾ ഇജ്ജ് ഏത് തങ്ങളാടോ? ഏ ഇജ്ജ് ഏത് ഇജ്ജ് ഏത് തങ്ങളാടോ?
ഇജ്ജ് ആദ്യം ചെന്നൊരു കാര്യം ചെയ്യ, ആദ്യം ഇജ്ജ് നേരിട്ട് വാ.
ഏ ഇജ്ജ് ഏത് തങ്ങളാടോ?
അതൊക്കെ ചെള്ളടിച്ച് പൊട്ടിക്ക, വായിലടിച്ച കുണ്ടിയായിട്ടാ പോടാ.
ഇതിലും ഇവിടെ ഈ ഷാഹിദ് എന്ന് പറയുന്ന ഹാമിദിന്റെ അനിയൻ വളരെ മോശമായി ഈ കുട്ടിയോട് സംസാരിക്കുന്നുണ്ട്. ഹാമിദിന്റെ വീട്ടിലെ കൊടിമരവുമായി ബന്ധപ്പെട്ട് നേരത്തെ ചില വാർത്തകൾ ഉണ്ടായിരുന്നു. ആലപ്പുഴക്കാരനായിട്ടുള്ള അൻസാരി സുഹരി ഉസ്താദ് അദ്ദേഹം ഹാമിദിനോട് ഫോണിൽ സംസാരിക്കുന്ന ആ റെക്കോർഡ് നമ്മളൊക്കെ കേട്ടതാണ്. അതായത് എന്താണ് ഈ കൊടിമരത്തിന്റെ പ്രത്യേകത എന്നൊക്കെ ഹാമിദിനോട് ചോദിക്കുന്നുണ്ട്. ഹാമിദ് അറിയാതെയാണ് ആളുകൾ അതിൽ കൊണ്ടുവന്ന് പണം ഇടുന്നത് എന്നാണ് ഹാമിദ് ഈ അൻസാരി ഉസ്താദിനോട് മറുപടി പറഞ്ഞത്. എന്നാൽ ഇവിടെ ഹാമിദിന്റെ അനിയൻ ഷാഹിദ് ഈ കുട്ടിയോട് പറയുന്ന ആ കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. അതായത് ആ കൊടിമരത്തിന് എന്തോ പ്രത്യേകതയുണ്ട്, അതിന്റെ ഭാഗമായാണ് അവിടെ ആളുകൾ കൊണ്ടുവന്ന് പണമിടുന്നത് എന്നാണ് ഹാമിദിന്റെ അനിയൻ പറയുന്നത്. എന്നാലും ഈ കുട്ടിയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഹാമിദിന്റെ അനിയന് മറുപടി ഇല്ലാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ ഈ കുട്ടിയെ ഈ ഹാമിദിന്റെ അനിയനും പച്ചത്തെറി വിളിക്കുന്നുണ്ട്. ആ ഭാഗം നിങ്ങളെ കേൾപ്പിക്കാൻ കഴിയില്ല. എന്തായാലും ഈ രണ്ട് പേർക്കെതിരെയും ഇപ്പോൾ ഈ കുട്ടി, ഈ വിദ്യാർത്ഥി മലപ്പുറം എസ് പിക്ക് പരാതി കൊടുക്കാൻ ഒരുങ്ങുകയാണ്. ഒരു കാര്യം നമുക്കിപ്പോൾ ഉറപ്പിച്ചു പറയാൻ കഴിയും, ഇതുവരെ ആരും ചിന്തിക്കാത്ത ഒരു കാര്യമാണ്. അതായത് ആത്മീയ ചൂഷണം മാത്രമല്ല ഇവിടെ നടക്കുന്നത്, ഇതൊരു മാഫിയ സംഘമാണ്. ഇവർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ, വാർത്ത ചെയ്താൽ ആ വാർത്ത ചെയ്യുന്ന ആളുകൾക്കെതിരെ കള്ളപ്പരാതികൾ കൊടുക്കുക, അവരെ ഭീഷണിപ്പെടുത്തുക, കുട്ടികളോട് പോലും മോശമായി പെരുമാറുന്ന ഒരു സാഹചര്യമാണ് നമുക്കിപ്പോൾ ഈ നൂറെ ഹബീബുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിയുന്നത്. നേരത്തെ പ്രായപൂർത്തി എത്താത്ത കുട്ടികളെ ഉപയോഗിച്ച് പണപ്പിരിവ് നടത്തി എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇവിടെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അന്വേഷണം നടത്തുന്നതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരുന്നു. നാട്ടുകൽ പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഒരു നടപടിയും ഹാമിദിനെതിരെ ആ സമയങ്ങളിൽ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ കുട്ടികളും പരാതിക്കൊരുങ്ങുകയാണ്. കുട്ടികളും പരാതി നൽകുന്നതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തുന്നു. സ്ത്രീകൾ പരാതി കൊടുക്കാൻ നേരിട്ടെത്തുന്നു. ആര് ഉപയോഗിച്ചാണോ ഹാമിദ് ഈ തട്ടിപ്പ് അല്ലെങ്കിൽ ഈ തട്ടിക്കൂട്ട് പരിപാടി വിപുലീകരിച്ചത്, അവർ തന്നെ ഹാമിദിനെതിരെ തിരിയുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സ്ത്രീകൾ രംഗത്തെത്തി കാര്യങ്ങൾ പറയുന്നു, ഭാര്യമാർ നഷ്ടപ്പെട്ട ഭർത്താക്കന്മാർ രംഗത്തെത്തുന്നു, കുട്ടികൾ ഹാമിദിനെതിരെ, ഹാമിദ് തെറി വിളിച്ചു അല്ലെങ്കിൽ ഹാമിദിന്റെ മാഫിയ സംഘങ്ങൾ തെറി വിളിച്ചു, കുട്ടികളെ പോലും ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി എന്ന കാര്യങ്ങൾ തുറന്നു പറയുന്നു. എന്തായാലും ഹാമിദിനെതിരായിട്ടുള്ള കൂടുതൽ വാർത്തകൾ, കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഇനിയും ഉണ്ടാകേണ്ടതുണ്ട്. പൊതുസമൂഹത്തിന് മുന്നിലേക്ക് അത് എത്തേണ്ടതുണ്ട്. വലിയ ഒരു ആപത്ത് തന്നെയാണ്, വലിയൊരു ഭീഷണിയാണ് ഈ മാഫിയ സംഘം. ഈ മാഫിയ സംഘത്തെ കേരളത്തിലെ ഒരു വിഭാഗം സ്ത്രീകൾ അവരുടെ ഭർത്താക്കന്മാർ പോലും അറിയാതെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും ഉമ്മ പെങ്ങന്മാരോട് എനിക്ക് പറയാനുള്ളത്, ആർക്കാണ് നിങ്ങൾ പണം കൊടുക്കുന്നത്, ആ പണം ഉപയോഗിച്ച് അവർ എന്താണ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. നിങ്ങൾ പണം കൊടുക്കുമ്പോൾ നിങ്ങളുടെ കുട്ടികളെ പോലും അവർ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള ചില വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ കുട്ടി മലപ്പുറം എസ് പിക്ക് പരാതി കൊടുക്കും. അതുമായി ബന്ധപ്പെട്ട് നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.